പബ്ലിക് ഹാളിൽ നടന്ന ഒരു പരിപാടി ഒരു ഭീകര സംഘടനയുടെ പരിപാടിയാണെന്ന് ആരോപിച്ചുകൊണ്ട് എൻ ഐ എ കേസ് ഏറ്റെടുക്കുകയും രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഇരുപത്തിയഞ്ചിന് എൻ ഐ എ കോടതി പന്ത്രണ്ട് വർഷം ശിക്ഷ വിധിക്കുകയും ചെയ്ത ഒരാള് ഒരാളാണ് ഞാൻ. പിന്നീട് നിരന്തരമായ നിയമ പോരാട്ടങ്ങളിലൂടെ കേരള ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഞങ്ങളെ കുറ്റവിമുക്തരാക്കുകയുണ്ടായി. ഈ ഒരു അനുഭവത്തിൽ നിന്നാണ് ഇന്ത്യയിലെ ജയിലുകളിൽ ഇതുപോലെ ഒരുപാട് ആളുകൾ ഭീകരമുദ്ര ചാർത്തപ്പെട്ട് കഴിയുന്നുണ്ടെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, രണ്ടായിരത്തി എട്ട് വർഷത്തിലാണ് ബാംഗ്ലൂരിൽ സ്ഫോടനം നടക്കുന്നത്, ബാംഗ്ലൂർ സ്ഫോടന പരമ്പര നടക്കുന്നത്. അബ്ദുൽ നാസർ മഅദനി പ്രതിയായ ബാംഗ്ലൂർ സ്ഫോടന പരമ്പര കേസ് നടക്കുന്നത്. ആ കേസുമായി ബന്ധപ്പെട്ട് മലപ്പുറം ജില്ലയിലുള്ള അന്ന് ഏതാണ്ട് പതിനെട്ട് വയസ്സ് പ്രായമുള്ള സക്കരിയ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യുകയും രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീണ്ട ഇത്രയും വർഷമായിട്ടും ഈ ബാംഗ്ലൂർ കേസിൽ ഒരു വിധി ഇതുവരെ വന്നിട്ടില്ല. അനന്തമായ അവരുടെ ജയിൽവാസം നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ സംഘടനയുടെ ഒരു കമ്മിറ്റി അംഗമായ രാജേഷ് മാധവൻ മാവേലിക്കരയിൽ മാവോയിസ്റ്റ് രഹസ്യയോഗം എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുകയും അന്ന് എൽ എൽ ബിക്ക് പഠിച്ചുകൊണ്ടിരുന്ന രാജേഷ് മാധവന്റെ പഠന പഠനം തന്നെ അവതാളത്തിലാവുകയും ജയിലിൽ കിടക്കുകയും ഇപ്പോൾ ഈ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കേരള ഹൈക്കോടതി ആ കേസിലും ആ പ്രതികളെ വെറുതെ വിടുകയുണ്ടായി. അതുപോലെ പോപ്പുലർ ഫ്രണ്ട് കേസുമായി ബന്ധപ്പെട്ട്, പോപ്പുലർ ഫ്രണ്ട് നിരോധനവുമായി ബന്ധപ്പെട്ട് തീഹാർ ജയിലിൽ കഴിയുന്ന ഇ അബൂബക്കർ എന്ന് പറയുന്ന വന്ധ്യവയോധികനായ മനുഷ്യൻ, ഒരു രാജ്യത്തിന്റെ ഭരണകൂടങ്ങൾക്ക് രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിക്കാണ്ട് വന്നാൽ ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ശിക്ഷിക്കാം, അതിൽ ആർക്കും യാതൊരു എതിർപ്പുമില്ല. പക്ഷെ ഇത്രയും നീണ്ടു നിൽക്കുന്ന ഒരു വിചാരണ കാലയളവ് അതെന്തുകൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യം ഞങ്ങൾ ഈ സമൂഹത്തിന് മുമ്പായി ഉന്നയിക്കുകയാണ്. ഈ അബൂബക്കർ എന്ന് പറയുന്ന മനുഷ്യൻ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് പിടിച്ചുകൊണ്ടു പോകുമ്പോൾ അർബുദബാധിതനാണ്. ഒന്നുകിൽ അദ്ദേഹത്തിന്റെ കേസ് അതിനു മുമ്പ്, ഈ അബൂബക്കർ എന്ന് പറയുന്ന മനുഷ്യന് അതിനു മുമ്പോ അതിനുശേഷമോ ഇന്ത്യയിൽ ഒരു കേസും നിലവിലില്ല. പിന്നെ എന്തുകൊണ്ട് ആ കേസ് വിചാരണ ചെയ്തിട്ട് കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ വെറുതെ വിടട്ടെ. ഇതൊന്നും ചെയ്യാതെ ഇന്ത്യയുടെ ജയിലുകളിൽ ഇത്തരത്തിൽ വിചാരണയില്ലാതെ അടക്കപ്പെട്ട ഒരുപാട് ആളുകളുടെ അവരുടെ നിയമസഹായത്തിനും അവരുടെ കുടുംബങ്ങളുടെ പുനരധിവാസവും ലക്ഷ്യമാക്കിക്കൊണ്ട് രൂപീകരിച്ച ഒരു സംഘടനയാണ് National Confederation for Human Dignity. ഞങ്ങൾ ഈ പതിനാറാം തീയതി ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് വൈകിട്ട് നാല് മുപ്പതിനാണ് ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം നടക്കുന്നത്. ഞങ്ങളുടെ നഗരം എന്ന് പറയുന്നത് തന്നെ സ്റ്റാൻ സ്വാമി നഗരമാണ്. സ്റ്റാൻ സ്വാമി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മാവോയിസ്റ്റ് മുദ്രകുത്തി ഇന്ത്യയിലെ ജയിലിൽ അടക്കപ്പെടുകയും ജയിലിൽ കിടന്നുകൊണ്ട് മരണപ്പെടുകയും ചെയ്ത ഒരാളാണ് സ്റ്റാൻ സ്വാമി. വന്ധ്യവയോധികനായ ആ ഒരു ഫാദറെ മതിയായ ചികിത്സ പോലും കൊടുക്കാണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ ആ ജയിലിൽ അവസാനിക്കുകയാണ് ഉണ്ടായത്. അപ്പോ പ്രസിഡന്റ് പറഞ്ഞ പോലെ മാവോയിസ്റ്റുകൾ എന്ന് മുദ്രകുത്തി മുസ്ലിങ്ങളെ, ക്രൈസ്തവരെ, ഇവിടുത്തെ ദളിതരെ, ആദിവാസികളെ ഇന്ത്യയിലെ സംഘ പരിവാർ ഭരണകൂടം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ അതിനെതിരെ നിയമപരമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനാണ് സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് രൂപീകരിക്കുന്നതായിരിക്കും. എന്തെങ്കിലും സംസാ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
പരിപാടി ഇരുപത്തി ആറിനല്ലേ?
പതിനാറ് പതിനാറ്.
ലിസ്റ്റിൽ ഇരുപത്തി ആറ്.